Hello, welcome to my channel. അപ്പോൾ എല്ലായിടത്തും ശക്തമായ മഴയും ഭയങ്കര കാറ്റൊക്കെയാണല്ലേ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി നാൾ മുമ്പുള്ള വീഡിയോ ഉണ്ടോ. ഇതിപ്പോൾ എങ്ങോട്ടാ യാത്ര എന്ന് വെച്ചാൽ ഇത് നമ്മുടെ തൃശ്ശൂർ ഈ ഭാഗം ശക്തൻ ബസ് സ്റ്റാൻഡ് വശമാണ് കേട്ടോ. ഇവിടുത്തെ പള്ളിയിൽ ഊട്ട് തിരുനാളാണ് നമ്മുടെ ലത്തീൻ പള്ളിയിൽ. അപ്പോൾ ഞാനും ശൈലാനും കൂടെ മോനൂട്ടനൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഊട്ട് ഊട്ടിന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. കാലത്തെ കുർബാന കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് നേരത്തെ ഭക്ഷണം കൊടുത്തു തുടങ്ങും കേട്ടോ. അപ്പോൾ അമ്മയും തൊട്ടപ്പുറത്തെ ചേച്ചിമാരൊക്കെ ആയിട്ട് ഓട്ടോയിൽ ആ സമയത്ത് പോയായിരുന്നു. അപ്പോൾ ഞാൻ ഷയാൻ്റെ ജോലി കഴിഞ്ഞിട്ട് നോക്കിയിരിക്കുകയായിരുന്നു പോകാനായിട്ട്, തിരക്കൊക്കെ ഒഴിയട്ടെന്ന് വെച്ചിട്ട്. പക്ഷേ ദേ ഇവിടെ വന്ന് കണ്ടപ്പോൾ ദേ ഇത്ര നല്ല തിരക്കായിരുന്നു കേട്ടോ. പറഞ്ഞ പോലെ ദേ റോഡിലും നല്ല വരിയായിരുന്നു. പിന്നെ ഇതാ അതുപോലെ തന്നെ റോഡ് സൈഡുകളിൽ നമ്മൾ മിക്കപ്പോഴും കാണാറുണ്ടല്ലേ, തിരുനാളും പെരുന്നാളൊക്കെ വരുമ്പോൾ പൂരമൊക്കെ വരുമ്പോൾ അതിൻ്റെ സൈഡുകളിൽ ഇതുപോലെ എന്താ പറയുക പൊരി, അലുവ, അങ്ങനെ എന്താ പറയുക മാലകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ കുറേ നേരം അങ്ങനെ കണ്ടു നിന്നു. തിരക്കൊക്കെ ഒഴിയട്ടെന്ന് ചോദിച്ചു. ഇനി രക്ഷയില്ലെന്ന് മനസ്സിലായപ്പോൾ ഞാൻ വരിയിൽ തന്നെ പോയി നിന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണാനൊക്കെ നല്ല രസമാണല്ലേ, ഇങ്ങനെയൊക്കെ നോക്കി കാണാൻ, ഓരോന്ന് വാങ്ങാനൊക്കെ ആയിട്ട്. അപ്പം നോക്കിയാൽ പെട്ടെന്ന് പ്രതീക്ഷിക്കേണ്ടതേ എൻ്റെ വരിയിൽ ദേ വല്യമ്മയുടെ മോളും മക്കളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. രാത്രിയാകുമ്പോൾ തിരക്കൊക്കെ ഒഴിയുമെന്ന് വിചാരിച്ച് ഞാൻ എന്താ പറയുക ആകെ ഞെട്ടിപ്പോയിട്ട് തിരക്ക് കണ്ടിട്ട്. എന്നാലും മൂന്നും നാലും നിരകളും വരികളൊക്കെ ആയിട്ട് അവർ നല്ല രീതിയിൽ തന്നെയാണ് തിരക്കിനെ നിയന്ത്രിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. തിക്കും തിരക്കും ബഹളം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് തിരക്കുണ്ടായിരുന്നെങ്കിലും അതിൻ്റെ അതിൻ്റേതായ രീതിയിൽ അവർ വരികളെ ഇങ്ങനെ കൊണ്ടുപോയത് കൊണ്ട് തന്നെ ഒരു വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് പോയിട്ടാണ്. പള്ളിയുടെ തൊട്ടപ്പുറത്ത് തന്നെയുള്ള സ്കൂളിലാണ് കേട്ടോ മൂന്ന് മക്കളും പഠിക്കുന്നത്. അപ്പോൾ സ്കൂളിലെ കുട്ടികൾ ഈ ദിവസം ഉച്ചയ്ക്ക് ഇവിടെ നിന്നാണ് നേർച്ച ഭക്ഷണം കഴിക്കാറ്. അത് അവരവരുടെ മാതാപിതാക്കളുടെ സമ്മതപ്രകാരം ആണ് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാറ് കേട്ടോ അവർ. അപ്പോൾ സ്കൂൾ കുട്ടികൾക്ക് പ്രത്യേകം സമയവും വരിയൊക്കെ അവർ നിശ്ചയിച്ച് ആക്കി അവരെ വേഗം അങ്ങോട്ട് ഈ വഴി കടത്തി വിടാറുണ്ട് കേട്ടോ. അവർ ഫുഡ് കൊടുത്തിട്ട് സ്കൂളിലേക്ക് പറഞ്ഞയക്കണമല്ലോ. അപ്പോൾ എൻ്റെ രണ്ട് മക്കളും ഇവിടെ നിന്നാണ് ആ സമയത്ത് ഭക്ഷണം കഴിച്ചെന്ന് പറഞ്ഞിരുന്നു കേട്ടോ സ്കൂളിൽ നിന്ന് സ്കൂളിൽ നിന്ന് വന്നിട്ട്. നമുക്ക് ഇത്തിരി സമയം വരിയിൽ നിൽക്കുമ്പോഴാണ് ഒരു വിഷമം. പക്ഷേ അവർ കാലത്ത് മുതൽ അവരിങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുക. അവരുടെ അവസ്ഥ പിന്നീടാണ് ഞാൻ ആലോചിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ കാരണം അവർ കാലത്ത് മുതൽ ഇപ്പോൾ സമയം ഞങ്ങൾ വന്ന സമയം ഒരു ഏഴര എട്ട് മണിയാണ്. ഇത് പത്ത് മണി കഴിയണ വരെ ഈ ഫുഡ് ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ പിന്നീട് കേട്ടത് കേട്ടോ. അപ്പോൾ ഇത്രയും ഇങ്ങനെ വിളമ്പണ്ടേ. അപ്പോൾ ഞങ്ങളിതേ വന്ന ഒരു ഹാളിലേക്ക് കയറി ചെന്നിട്ടുണ്ട്. പലരും ഗ്രൗണ്ടിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കഴിക്കുന്നുണ്ട്. പന്തലിൻ്റെ ഉള്ളിലൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. നിന്ന് കഴിക്കാം, കൂടുതൽ നിന്ന് കഴിക്കാൻ നമുക്ക് പറ്റുള്ളൂ, കാരണം അത്ര ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അതിൻ്റെ ഇടയിൽ അവിടെ പ്രാർത്ഥന നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് ഇങ്ങനെ ഇരുന്ന് നിന്നും വർത്താനൊക്കെ പറഞ്ഞും കഴിക്കുകയാണ്. നല്ല ചൂട് എന്താ പറയുക ചൂട് ചോറും സാമ്പാറും അവിയലും പിന്നെന്താ നല്ല അടിപൊളി അച്ചാറൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ഫീലുണ്ട്. നമ്മുടെ ഒരു നേർച്ച ഭക്ഷണം അത് കഴിച്ചവർക്കറിയാം അതിൻ്റെ ഒരു ഇത്. അത് നമ്മൾ വീട്ടിൽ നിന്നാലൊന്നും കഴിച്ചാൽ കിട്ടുന്ന സംഭവമല്ല. ഇതേപോലെ ഊട്ടിനും എന്താ പറയുക പള്ളിയിലേക്കൊക്കെ പോയി അവിടുത്തെ നേർച്ച ഭക്ഷണം കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ഒരു ഫീൽ തരില്ലേ നമുക്ക്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി റോഡിലെത്തിയപ്പോൾ അവിടെ നല്ല വരി.
നല്ല വരിയാണ് കേട്ടോ. ഇനിയും ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ആ കടകളിലൊക്കെ ഒന്ന് ചുറ്റിപ്പറ്റി നിൽക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെ തപ്പി നോക്കലൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പെണ്ണുങ്ങളൊക്കെ അങ്ങനെയാണല്ലോ. പക്ഷേ ചേട്ടൻ സമ്മതിച്ചില്ല. വേഗം രാത്രി രാത്രി കഴിഞ്ഞ് മഴയൊക്കെ പെയ്യും, ആകെ പെടും എന്നൊക്കെ പറഞ്ഞിട്ട് ഓടിപ്പിക്കണ ഇടയിൽ മോന് പറഞ്ഞു ദേ ഐസ്ക്രീം ഒന്ന് വാങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്തോ ചേട്ടൻ സമ്മതിച്ചു. അപ്പോൾ ഞങ്ങൾ ദേ ഐസ്ക്രീമൊക്കെ കഴിക്കണം കേട്ടോ. ആ കടകളിലൊക്കെ ഒന്ന് പരതി നോക്കാത്തതിനൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഐസ്ക്രീമിൽ അത് തീർത്തു. അങ്ങനെ ഞങ്ങളവിടുന്ന് ഇറങ്ങിയിട്ടാ. അപ്പോൾ ദേ ഇതാണ് അമ്മ ഉച്ചയ്ക്ക് ഊട്ടിന് പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അമ്മ ദേ അവിടുന്ന് ആ വഴി വഴിയിൽ നിന്ന് തന്നെ വാങ്ങിയതാണ് കേട്ടോ. നൂറ് രൂപ ഈ മൂന്ന് മുറത്തിന് നൂറ് രൂപയ്ക്ക് അമ്മ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളും അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എനിക്ക് നോക്കാൻ പറ്റിയില്ല, രാത്രിയാണല്ലോ പോയത്. പറഞ്ഞ പോലെ മഴയൊക്കെ കിട്ടിയാലോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വിശേഷം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.